ഫോട്ടോ വിട്ട് തന്നിട്ട് നീളത്തിൽ വണ്ണത്തിൽ കാര്യമുണ്ടോന്ന് വെച്ചിട്ടൊരു മെസ്സേജ് ഇട്ടു. ഞാൻ ഒന്നും മെസ്സേജ് ഇട്ടിട്ടില്ല. അപ്പോൾ ദാ അയാളുടെ വണ്ണം എട്ട് വിരലിൽ വണ്ണം ഉണ്ടെന്ന്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. അപ്പോൾ ഇത്ര വണ്ണോ? ആ എട്ട് വിരലിൻ്റെ വണ്ണം. അപ്പോൾ ഇങ്ങനെയായിരിക്കും. ആ ഇതായിരിക്കും. ഓക്കെ. നീളം രണ്ട് വിരല്. നീളം രണ്ട് വിരലെന്ന് പറയുമ്പോൾ എനിക്ക് വയ്യ, ചിരിപ്പിക്കല്ലേ വീഡിയോകൾ. ആ ആ ഒരുത്തനിക്ക് മെസ്സേജ് വിട്ടതാച്ചി ഏതോ ഉമ്മക്ക പോലെ നീ വെറുതെ ചുമ്മാ, ഞാൻ ചുമ്മാ തമാശ പറയണല്ലേ. മെരി ക്രിസ്മസ്. സാരമില്ല, ഫോൺ പോയി വേറെ ജോലി നോക്കാൻ പറയും. ഓനോട് പോയിട്ട് വേറെ ജോലി നോക്കാൻ പറയും. ഞാൻ യൂട്യൂബിൽ എന്തൊക്കെയോ പറഞ്ഞു ഇത്ര വെറുതെ ഇവിടെ ഇതിലോരോന്ന് വെറുതെ പറയണയാ. അതെടുത്ത് ഓരോ മൈരമാരെടുത്ത് പോസ്റ്റും ആളുകൾ അത് വിശ്വസിക്കും. എന്നിട്ട് എൻ്റെ ലൈവിൽ എൻ്റെ ഓൺലൈനിൽ വരും വാട്സപ്പിൽ, ചേച്ചി ചേച്ചിക്ക് ഇത് ഇഷ്ടമാണോ ചേച്ചി? അപ്പം ഇന്ന് ഒരുത്തൻ വന്നു മസാജ് സെൻ്ററിലെ, ചേച്ചി ഇന്നലെ മിനിഞ്ഞാന്ന് ലൈവിൽ പറഞ്ഞിട്ടല്ലോ എനിക്ക് ഇങ്ങനെ സൂചിപ്പിച്ച എന്നെ നല്ല കട്ടിമീശ വേണമെന്നൊക്കെ. ഇപ്പൊ ചേച്ചിയുടെ അടുത്ത് വന്ന് ചേച്ചി ഒന്നിനും സഹകരിക്കണില്ലല്ലോ എന്ന്. ഞാനത് ലൈവ് വേറെ. ഓക്കെ. ആ ചേട്ടൻ്റെ ഭാര്യ ഞാൻ എന്ന് ചോദിച്ചു. അപ്പൊ ചേച്ചി ലൈവിൽ പറഞ്ഞു നല്ല കട്ടിമീശ ഉള്ളവൻ വേണം ചേച്ചി, അങ്ങനെ ചെയ്താലേ ചേച്ചിക്ക് സുഖം വരും. ഞാൻ പറഞ്ഞു അത് ഞാൻ ലൈവിൽ വലതും പറയും ഓക്കെ എന്ന്. അയ്യേ പൈസ തട്ടിപ്പാണല്ലേ എന്ന് ഞാൻ ലൈവിൽ പലതും പറയും. ആ അത് വേറെ ഇത് വേറെ, പിന്നെ അല്ല ലൈവ് വേറെ. ലൈവ് മുഖ്യം എൻ്റെ ബിസിനസ്, എൻ്റെ ബിസിനസ്സാണ് എനിക്ക് മുഖ്യം. അതിന് ഞാൻ എന്തും പറയും, എന്തും ഞാൻ പറയും. ഇപ്പം ലൈഫിൽ ഞാൻ അങ്ങനെയല്ല. ലൈഫിൽ ഇപ്പം ഇങ്ങനെ പലതും എനിക്ക് കട്ടി മീശമുള്ളതാണ്, എനിക്ക് അങ്ങനെ ചെയ്യാൻ ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറയും. പക്ഷെ ഞാൻ ലൈഫിൽ അങ്ങനെ ഒന്നുമല്ല. ലൈഫിൽ എൻ്റെ എനിക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തി എൻ്റെ ബോയ് ഫ്രണ്ട് ആണെങ്കിൽ ഓക്കെ, ഞാൻ എല്ലാത്തിനും സമ്മതിക്കും. ആ എന്നിട്ട് ഇവന്മാരൊക്കെ ആരാ എൻ്റെ? അയ്യോ. Hi, merry Christmas, happy Christmas, happy. അറിയാം മുത്തേ തന്നെ എന്നെ അറിയാം. എൻ്റെ ബോയ് ഫ്രണ്ടാണെങ്കിൽ എൻ്റെ ബോയ് ഫ്രണ്ടിനെ കെട്ടിപ്പിടിച്ച് മടി കെടുത്തി ഇത് ഇവിടെ കിടത്തും. എന്നിട്ട് ഇങ്ങനെ തലയിലിങ്ങനെ ഞെരടും. ഇങ്ങനെ കിടത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ഉമ്മ കൊടുക്കും. നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ ബീച്ച് ചേച്ചി, കണ്ണ് വെക്കില്ല, അത് മെലിഞ്ഞോണ്ട ഭംഗി കൂടിയത്. Your dress is super. എനിക്കേട്ടാ നാളെ തൊട്ട് ഷോളൊക്കെ ഞാൻ മാറ്റി കളയും. എനിക്ക് ഷോളൊന്നും ഇഷ്ടമല്ലാത്തയാ. പിന്നെ നല്ലൊരു ദിവസം ആക്ഷൻ വേണ്ട. ഓ my God, ബാനാവും സത്യം. ആക്ഷനാക്കി അപ്പൊ tiktok സെക്സാന്ന് വിചാരിക്കും.
ഇംഗ്ലീഷ് വേർഡ് പറയണ്ട, കളിയാന്ന് വിചാരിക്കും. മലയാളത്തിൽ പറയാം, കളിയാന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ മടിയിൽ തല വെച്ചിട്ട് ആക്ഷൻ കാണിച്ചിട്ട് ചിലപ്പോൾ ഇവന്മാരൊക്കെ ഇതാക്കി കളി, കട്ടാക്കി കളി ലൈവ്. അപ്പോൾ അതുകൊണ്ട് മലയാളത്തിൽ പറഞ്ഞാൽ മതി. സേ കൂട്ടി പറയണ്ട, കളി എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ മതി. മോലാളി നോക്കിയിരിക്കുക നമ്മൾ ആക്ഷൻ കാണിക്കണം എന്താന്ന്. ആക്ഷൻ കാണിച്ചാൽ അപ്പം ബാൻ ബാനാവും. ബാനൊന്നും പറയണ്ട, കട്ടാവും എന്ന് പറയാം. ഓഫ്.